Hello guys, welcome back to our YouTube channel. എല്ലാവർക്കും ആദ്യം തന്നെ ഒരു അടിപൊളി ദിവസം വിഷ് ചെയ്യുന്നു. ഇന്ന് ഞങ്ങൾക്കൊരു അടിപൊളി സന്തോഷമുള്ള ദിവസം അല്ലേ?
ഒരു സ്പെഷ്യൽ ദിവസമാണ്.
എന്താ ഒരു
We are flying to India.
അങ്ങനെ ഫൈനലി നമ്മള് ഒരു വർഷം കുറച്ച് മാസം അല്ലേ ശേഷം നമ്മള് നാട്ടിലോട്ട് പോവുക. അപ്പോ ഇന്നല്ല പോകുന്നത്, പോകുന്നതിന് മുമ്പുള്ള ഒരു കുറച്ച് പാക്കിങ്ങും ഷോപ്പിങ്ങും എല്ലാം കൂടെ ചേർന്നിട്ടുള്ള ഒരു കൊച്ചു വീഡിയോ ആയിരിക്കും ഇത്.
Packing.
നമ്മൾ ഈ വീക്കെൻഡാണ് പോകുന്നത്, അതുകൊണ്ട് ഇന്ന് തന്നെ നമുക്ക് എല്ലാം ചെയ്ത് തീർക്കണം. ആ കാഴ്ചകളൊക്കെ ആയിരിക്കും ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത്. അപ്പം
Let's start.
Normally നമ്മൾ നാട്ടിൽ പോകാനോ അല്ലെങ്കിൽ എവിടെയെങ്കിലും പോകാനൊക്കെ പ്ലാൻ ചെയ്യുകയാണെങ്കിൽ നേരത്തെ തന്നെ പ്ലാൻ ചെയ്ത് കുറേ നാൾ മുമ്പ് ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്ത് നമുക്ക് പോകാനുള്ള പ്രിപ്പറേഷൻസും എല്ലാം തുടങ്ങും. പക്ഷെ ഈ തവണ നമുക്ക് അതിനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നമ്മുടെ സിറ്റുവേഷൻ അങ്ങനെ ആയിരുന്നില്ല. നമുക്ക് ജസ്റ്റ് വീക്സ് ബിഫോർ ആയിരുന്നു നമ്മൾ പോകുന്ന കാര്യം ഫൈനലൈസ് ചെയ്തതും ഉടനെയായിരുന്നു ഫ്ലൈറ്റ് ബുക്ക് ചെയ്തതും എല്ലാം തന്നെ. അതുകൊണ്ട് ഷോപ്പിങ്ങും എല്ലാം തന്നെ ഒരു ദിവസം കൊണ്ടാണ് നമ്മൾ നമുക്ക് വേണ്ട സാധനങ്ങളെല്ലാം കൂടുതലും കംപ്ലീറ്റ്ലി ഷോപ്പ് ചെയ്തത്. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് തോന്നുന്നു നമ്മൾ നാട്ടിൽ പോകുന്നതിന് ഏകദേശം ഒരു 3-4 months before തന്നെ നമ്മൾ ഷോപ്പിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട് പയ്യെ പയ്യെ ഓരോന്ന് വാങ്ങിക്കുമായിരുന്നു. ഈ വട്ടം ഭയങ്കര ഒരു ഹറിയിലായിരുന്നു നമ്മളെല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഓൾമോസ്റ്റ് നമ്മളെല്ലാ കാര്യങ്ങളും വാങ്ങി എന്നൊക്കെ വിചാരിക്കുന്നു. നമ്മൾ വാങ്ങിയ സാധനങ്ങളെല്ലാം ഒരു റൂമിൽ ഇങ്ങനെ കൂട്ടിയിട്ടേക്കുക അവിടെ മൊത്തമായിട്ട്. സോ അതൊക്കെ കാണിച്ചു തരാവേ. ഇതൊക്കെയാണ് മെയിൻലി നമുക്ക് കൊണ്ടുപോകാനുള്ള സാധനങ്ങൾ. എല്ലാം അവിടെ ഇവിടെ ആയിട്ടും കവറിലും പെട്ടിയിലും ഒക്കെ ആയിട്ട് ഇരിക്കുക. നമുക്കിതിനെ എല്ലാം ഒന്ന് പാക്ക് ചെയ്ത് സെറ്റാക്കുക എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ മെയിൻ പരിപാടി. നമ്മൾ കുറേ ഐറ്റംസ് ഒക്കെ ഓൾറെഡി ഇങ്ങനെ പെട്ടിയിൽ വാങ്ങിക്കൊണ്ടുവരുന്ന ദിവസം തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ജസ്റ്റ് ലീക്ക് ചെയ്യാനൊക്കെ സാധ്യതയുള്ള സാധനങ്ങൾ, ഈ ക്രീമും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് റാപ്പ് ചെയ്തെടുക്കുക ഇപ്പൊ ചെയ്യുന്നത്. ഞങ്ങൾ കൂടുതലും ഇങ്ങനെ ക്രീമും അതേപോലെ സാധനങ്ങൾ ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് DME എന്നായിരുന്നു. ഞാൻ അവിടുത്തെ കുറച്ച് വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്, ഞാൻ ഇതിനകത്തിൽ എന്തായാലും ഇൻക്ലൂഡ് ചെയ്യാം.
ഇത്തവണ നമുക്കധികം സമയമില്ലാത്തത് കൊണ്ട് തന്നെ നമ്മുടെ കൺവീനിയൻസ് നല്ലപോലെ കൺസിഡർ ചെയ്തായിരുന്നു നമ്മൾ ഷോപ്പിംഗ് ഒക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള ഒരു സ്റ്റോറായിരുന്നു DM. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഷോപ്പിംഗ് സ്റ്റാർട്ട് ചെയ്തതും അവിടെ നിന്ന് തന്നെയായിരുന്നു. ഹെൽത്ത് കെയർ പ്രൊഡക്ട്സും കോസ്മെറ്റിക് പ്രൊഡക്ട്സും അതുപോലെ ഹൗസ് ഹോൾഡ് പ്രൊഡക്ട്സും എല്ലാം ഒരു കുടക്കീഴിൽ തന്നെ നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്ന Germany യിലെ തന്നെ ഒരു നല്ല സ്റ്റോറാണ് DM. DM ഒന്ന് നല്ല രീതിയിൽ എക്സ്പ്ലോർ ചെയ്യേണ്ടിയിരിക്കുന്നു. നമുക്ക് ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് പ്രോഡക്ട്സ് നമുക്ക് DMൽ നിന്ന് വാങ്ങിക്കാൻ പറ്റും. ഇങ്ങനെ ഐറ്റംസ് വാങ്ങാൻ മാത്രമല്ല കേട്ടോ, ഇവിടുന്ന് നമുക്ക് ഫോട്ടോസ് പ്രിന്റ് എടുക്കാനും ആൽബം ഉണ്ടാക്കാനും ഒക്കെ പറ്റും.
പിന്നെ നമ്മൾ വന്നത് ക്രിസ്മസ് ടൈം ആയതുകൊണ്ട് തന്നെ അത് റിലേറ്റഡ് ആയിട്ടുള്ള കുറേ ഡെക്കറേഷൻ ഐറ്റംസ് വേറെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഷോപ്പിങ്ങിന് പോകുമ്പോൾ ആ പോകുന്ന ഷോപ്പിൽ നിന്ന് എന്തൊക്കെ സാധനങ്ങളാണ് വാങ്ങാനുള്ളത് എന്നുള്ളൊരു ലിസ്റ്റ് തയ്യാറാക്കാറുണ്ട് കേട്ടോ. ഇന്നും നമ്മുടെ ഒരു ലിസ്റ്റ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് എന്തൊക്കെ വാങ്ങണമെന്നുള്ള കൃത്യമായ ധാരണ ഉണ്ടായിരുന്നു. ഇങ്ങനെ ലിസ്റ്റ് ഉണ്ടാക്കിക്കൊണ്ട് പോകുന്നതുകൊണ്ട് തന്നെ ഷോപ്പിംഗ് കുറച്ച് റിലാക്സിങ് ആയിട്ട് ഞങ്ങൾക്ക് തോന്നാറുണ്ട്. അങ്ങനെ ഞങ്ങൾക്ക് വേണ്ട കുറേ ഐറ്റംസ് ഒക്കെ ഇവിടുന്ന് തന്നെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇവിടുന്ന് എന്തൊക്കെ സാധനങ്ങളാണ് വാങ്ങിയെന്നുള്ളത് ഞാൻ പാക്ക് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ കാണിച്ചു തരാം കേട്ടോ. ഷോപ്പിങ്ങിന് പോകുമ്പം നോർമലി തന്നെ നല്ല ടൈം എടുത്ത് ഷോപ്പ് ചെയ്യുന്ന ആൾക്കാരാണ് ഞങ്ങൾ. എന്ത് പ്രൊഡക്റ്റ് കണ്ടാലും അത് വായിച്ച് നോക്കി അല്ലെങ്കിൽ വേറെ പ്രൊഡക്റ്റുമായിട്ട് കമ്പയർ ചെയ്ത് എന്തായാലും ഞങ്ങളുടെ കുറേ ടൈം അങ്ങനെ പോകാറുണ്ട്. നമുക്ക് അത്യാവശ്യം വേണ്ട പെർഫ്യൂമും ക്രീമും അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം തന്നെ നമുക്ക് DMEന്ന് വാങ്ങിക്കാൻ പറ്റുമേ. സാധനങ്ങളൊക്കെ കിട്ടിയ സ്ഥിതിക്ക് ഇനി നമുക്ക് ബില്ലും ചെയ്ത് പോയേക്കാം.
DME നമ്മൾ മെയിനായിട്ട് വാങ്ങിച്ചത് shampoo,
Shampoo, shower gel, cream
cream, അങ്ങനെ കുറച്ച് ബ്യൂട്ടി ഐറ്റംസ് ഒക്കെ ആയിരുന്നു നമ്മൾ DMEന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ജസ്റ്റ് നമുക്കൊന്ന് റാപ്പ് ചെയ്തെടുക്കാം. അത്രയും വേണ്ട, ചെറുതായിട്ട് മതി. ആക്ച്വലി ഈ സാധനങ്ങളെല്ലാം തന്നെ ഇപ്പോഴല്ല പണ്ടും കിട്ടും, ഇപ്പോഴും കിട്ടും. എന്നാലും നമ്മൾ ഇവിടുന്ന് പോകുമ്പോൾ നമുക്കൊരു സന്തോഷം, നമ്മൾ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു എന്നൊരു സന്തോഷം. നമ്മൾ ആക്ച്വലി ഒരുപാട് സ്പെഷ്യലായിട്ടൊന്നും ആക്ച്വലി വാങ്ങിയിട്ടില്ല, എല്ലാം നോർമൽ ഐറ്റംസ് ഒക്കെ തന്നെയാണ്. നമുക്ക് ഒരുപാട് സ്പെഷ്യൽ ആയിട്ട് ചിന്തിക്കാനും സ്പെഷ്യലായിട്ട് വാങ്ങാനും ഉള്ള ടൈമും ഇല്ലായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ പെട്ടെന്നായിരുന്നു ഓക്കെ ഈ വർഷം നമ്മൾ നാട്ടിൽ പോകുമെന്നുള്ളത് നമുക്ക് അത്രയും ഉറപ്പുള്ള കാര്യമായിരുന്നില്ല. കുറേ കാര്യങ്ങളും കുറേ തടസ്സങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ഫൈനലി എന്തായാലും നമുക്ക് നാട്ടിൽ പോകണം, അത് നമ്മുടെ ഏറ്റവും ഫസ്റ്റ് പ്രയോറിറ്റിയാണ്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും നാട്ടിൽ പോകാനായിട്ട് അത്രയും ഇഷ്ടമാണ്, എല്ലാ വർഷവും പോകണമെന്ന് ആഗ്രഹമുള്ളത് ആയതുകൊണ്ട് നമ്മൾ എന്താന്നാലും പോകാന്ന് എഴുതി ഫൈനലി നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്തതാണ്. സോ അതുകൊണ്ട് ഒരുപാട് സ്പെഷ്യൽ ഐറ്റംസ് ഒന്നും ഇല്ല, നോർമൽ ഐറ്റംസ് ഒക്കെ തന്നെ ഉള്ളൂ. പിന്നെന്താ, ഇത് നമ്മൾ DMEന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന ഒരു ഐറ്റം ആണ്. അതായത് വിറ്റാമിൻ ടാബ്ലറ്റ്സ്. നമ്മളിങ്ങനെ വെള്ളത്തിലിട്ട് കുടിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ടാബ്ലറ്റ്സ്. ഇവിടെ ഇത് കോമൺലി എല്ലാവരും യൂസ് ചെയ്യും.
യൂസ് ചെയ്യും.
ജസ്റ്റ് വെള്ളത്തിലിട്ടാൽ മതി. അതായത് ഇത് വിറ്റാമിൻ സി, മഗ്നീഷ്യം, കാൽസ്യം, ഇതിങ്ങനത്തെ പല രീതിയിലുള്ളത് കിട്ടും. അപ്പൊ ഇതേലത്തെ കുറെ നമ്മൾ DMEന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നേ. നിങ്ങളും നാട്ടിൽ പോവാണെങ്കിൽ എന്തായാലും ഇതൊക്കെ വാങ്ങുന്നത് ചിലപ്പോൾ നല്ലതായിരിക്കും. കാരണം നമ്മുടെ പേരൻസിനോ ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലും കുറച്ച് വിറ്റാമിനൊക്കെ ഇരിക്കട്ടെ. പിന്നെ ചില ഐറ്റംസ് ഉണ്ടല്ലോ നമ്മൾ ഇവിടെ യൂസ് ചെയ്തിട്ട് നമുക്ക് കൊള്ളാം ഇഷ്ടായി എന്നൊക്കെ തോന്നുന്ന ഐറ്റംസ്. ഇത് നമ്മളിവിടെ മെയിൻലി യൂസ് ചെയ്യുന്നത് ജാക്കറ്റിൽ അല്ലേ?
ജാക്കറ്റില് ടെക്സ്റ്റൈൽ ഫ്രഷ്നർ ആണ്. ഇത് നമുക്ക് എവിടെ വേണമെങ്കിലും യൂസ് ചെയ്യാം, ടെക്സ്റ്റൈൽ ഉള്ള ഇതില്. പിന്നെ നമ്മൾ മോസ്റ്റ്ലി യൂസ് ചെയ്യുന്നത് ജാക്കറ്റിലാണ്.
ഇവിടെ ആക്ച്വലി ഇവിടെ താമസിക്കുന്നവർക്ക് ഇതൊരു മസ്റ്റ് ഐറ്റം ആണെന്ന് എനിക്ക് തോന്നുന്നു. എന്താ വെച്ചാൽ നമ്മള് ഇവിടുത്തെ റൂംസും കിച്ചണും ഒക്കെ ഓൾമോസ്റ്റ് എല്ലാ വീടുകളിലും അടുത്തടുത്തൊക്കെ തന്നെ ആയിരിക്കും. അപ്പൊ നമ്മൾ ജാക്കറ്റ് ഒക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നമ്മൾ കുക്ക് ചെയ്യുന്നതിന്റെ സ്മെല്ലും അല്ലെങ്കിൽ ഒക്കെ ആ ജാക്കറ്റിൽ ഇരിക്കാൻ ഭയങ്കര ചാൻസാ. അപ്പോൾ നമുക്ക് മനസ്സിലാകത്തില്ല നമ്മൾ വീട്ടിൽ ഇരിക്കുമ്പം ജാക്കറ്റിൽ നമ്മൾ ഉള്ളി വഴട്ടുന്നതിന്റെയോ അല്ലെങ്കിൽ നമ്മുടെ കുക്ക് ചെയ്ത ഫുഡിന്റെ ഒക്കെ സ്മെല്ലുണ്ടോ. നമ്മൾ പുറത്ത് പോകുമ്പോൾ ചില മറ്റുള്ളവർക്ക് പെട്ടെന്ന് ഫീൽ ചെയ്യും. അപ്പൊ അതിനൊക്കെ വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. ഞങ്ങളിവിടെ അതിനാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്. എപ്പോഴും ജാക്കറ്റിൽ നമ്മൾ ഈ ഒരു സ്പ്രേ യൂസ് ചെയ്യാറുണ്ട്. ഇത് ടെക്സ്റ്റൈൽ ഫ്രഷ്നർ ആണ്. നമ്മൾ ഇത് കൊള്ളാം, നമുക്ക് നാട്ടിലും വാങ്ങിയിട്ടോ അവിടെ കർട്ടനിലും അതുപോലെ സോഫയിലും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ആണെന്ന് തോന്നിയിട്ട് ഇത് നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത് DME എന്നായിരുന്നു. പിന്നെ ഇതിങ്ങനത്തെ കിച്ചണിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ക്ലീൻ ചെയ്യാനൊക്കെ വേണ്ടി യൂസ് ചെയ്യുന്ന കുറെ ഐറ്റംസ് ആണ് ഇത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് പെർഫ്യൂമും ഒക്കെ ആയിരുന്നു. പിന്നെ നമ്മൾ DMEന്ന് മെയിനായിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്ന ഐറ്റംസ്. DME എന്നല്ലാതെ നമ്മൾ മെയിനായിട്ട് ഷോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത് എടേക്ക സെന്ററിൽ നിന്നായിരുന്നു. നമ്മുടെ വീടിന്റെ അടുത്ത് തന്നെ ഒരു എടേക്ക സെന്റർ ഉണ്ട്. അത് ആക്ച്വലി ഒരു വലിയ ഷോപ്പാ. അത്യാവശ്യം കുറേ സെലക്ഷനൊക്കെ നമുക്ക് ചോക്ലേറ്റ്സും ഒക്കെ കിട്ടുന്ന ഒരു ഷോപ്പായിരുന്നു. നമ്മൾ എടേക്ക സെന്ററിൽ നിന്നായിരുന്നു ബാക്കി ചോക്ലേറ്റ്സും പിന്നെന്തൊക്കെയാ
ചോക്ലേറ്റ്, കോഫി,
കോഫി പൗഡറോ അല്ലാതെ അങ്ങനത്തെ കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്.
ടീ, പിന്നെ
അവിടുന്ന് ഞങ്ങൾ വാങ്ങിച്ച എന്തൊക്കെയാണെന്ന് ചെറുതായിട്ട് കാണിച്ചു തരാം.
നമ്മൾ ആക്ച്വലി എടേക്ക സെൻറ്ററിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിക്കാനല്ലായിരുന്നു കേട്ടോ പ്ലാൻ ചെയ്തത്. പിന്നെ വരുന്ന വഴി ചെറുതായിട്ടൊന്ന് പ്ലാൻ മാറി കയറിയതായിരുന്നു ഇവിടോട്ട്. ഇവിടെ വന്നപ്പോൾ ആട്ടെ എല്ലാ സാധനങ്ങൾക്കും അത്യാവശ്യം നല്ല കളക്ഷൻ ഉണ്ടായിരുന്നു. ചോക്ലേറ്റ്സും അങ്ങനെയുള്ള സാധനങ്ങൾ മാത്രമല്ല കേട്ടോ, ഓൾമോസ്റ്റ് നമ്മുടെ ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും നമുക്ക് അവിടെ നിന്ന് വാങ്ങിക്കാൻ പറ്റും. ഷോപ്പ് ചെയ്യുമ്പോൾ വാങ്ങിയ സാധനങ്ങളൊക്കെ കാണിക്കാന്നായിരുന്നു ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ അവിടെ ചെന്നപ്പോൾ ഭയങ്കര തിരക്കായതുകൊണ്ട് തന്നെ ഒരു വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ മാത്രമല്ല കേട്ടോ, വേറെ ഒന്ന് രണ്ട് ഷോപ്സിലൊക്കെ നമ്മൾ കയറിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൻ്റെ ഒന്നും വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ വാങ്ങിയ കുറച്ച് സാധനങ്ങളൊക്കെ ഞാൻ പാക്ക് ചെയ്യുമ്പോൾ കാണിച്ചു തരാം കേട്ടോ.
അവിടുന്ന് നമ്മൾ മെയിനായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത് കുപ്പി എടുത്തിട്ടുണ്ടായിരുന്നു.
ഇതൊക്കെ വൈനാ.
ഇത് വൈനാ.
കുറച്ച് വൈൻ എടുത്തു. അത് നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്നതിന്റെ മാക്സിമം നമുക്ക് 2 കുപ്പിയോ അങ്ങനെ എന്തോ കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ.
നമ്മുടെ ഫ്ലൈറ്റ് നമുക്ക് 5 ലിറ്റേഴ്സ് അലോ ചെയ്യും. ബട്ട് സ്റ്റിൽ നമുക്ക് Kerala ത്തില്
നാട്ടിൽ ലാൻഡ് ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നു നമുക്ക് 2 ലിറ്ററിന് മേളിൽ നമുക്ക് എടുക്കാൻ,
2 ലിറ്ററ് മാക്സിമം നമുക്ക് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ.
മേളിൽ പറ്റത്തില്ല.
അതിൽ കൂടുതൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ നമ്മൾ ഡ്യൂട്ടി അടക്കേണ്ടി വരും. സോ നമ്മൾ വൈനും പിന്നെ
പിന്നെ ഹോട്ട് എടുത്തു.
ഇത് അങ്ങനെ അവിടെ അത്യാവശ്യം ഇടയ്ക്കയിൽ അത്യാവശ്യം നല്ല എന്താ കുറെ ഉണ്ടായിരുന്നു അല്ലേ ഉണ്ടായിരുന്നു.
കുറെ കുറെ വെറൈറ്റി ഉണ്ടായിരുന്നു.
സോ ഒരു സന്തോഷത്തിന്
അപ്പം അവിടുന്ന് മുക്കിയത്.
നമ്മൾ ഇത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ക്രിസ്മസ് ഒക്കെ ആയതുകൊണ്ട് ആക്ച്വലി കുറെ ക്രിസ്മസിന്റെ കുക്കീസും അത് റിലേറ്റ് ചെയ്തുള്ള കുറെ കേക്കും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. നമ്മളങ്ങനെ ഒരുപാട് ആക്ച്വലി ഒന്നും എടുത്തില്ല, ചോക്ലേറ്റ്സും കുക്കീസും ഒന്നും ഒത്തിരി എടുത്തില്ല. പിന്നെ ഇതൊരു ക്രിസ്മസിന്റെ സ്പെഷ്യൽ അല്ല, ഇത് ഒരു ബട്ടർ കുക്കീസ് ആണ് ക്രിസ്മസിന്റെ രീതിയിലുള്ളത്. അപ്പം ഇത് എടുത്തു. പിന്നെ വേറെ എന്തായിരുന്നു അവിടെ നിന്ന് എടുത്തത്? പിന്നെ കുറെ ചോക്ലേറ്റ്സാ. അത് കുറച്ച് മെയിൻ ആയിട്ടുള്ള ചോക്ലേറ്റ്സ് ഞാൻ കാണിച്ചു തരാവേ. നമ്മൾ ടർക്കി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ വാങ്ങിയ ബോട്ടിൽസ് എല്ലാം ഇങ്ങനെ പിള്ളേരെ പൊതിയുന്ന പോലെ ടർക്കിയിൽ പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ആകെ 2 ബോട്ടിലേ കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അപ്പം അത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മള് പെട്ടിയിൽ കുറച്ച് നമുക്ക് ഓൾറെഡി നാട്ടിൽ കൊണ്ടുപോകാൻ നമ്മുടെ കുറെ ഡ്രസ്സ് വേണമല്ലോ, അതെല്ലാം എടുത്തു വെച്ചു. പിന്നെ കുറെ ക്രീമും അങ്ങനെ കുറെ ലിക്വിഡ് സാധനങ്ങളൊക്കെ വെച്ചു കഴിഞ്ഞപ്പോഴത്തേന് നമ്മുടെ പെട്ടി ഓൾമോസ്റ്റ് ഫുള്ളായി. നമുക്ക് രണ്ടുപേർക്കും 2 പെട്ടി വെച്ചാ ഉള്ളത്. ജസ്റ്റ് അപ്പോഴേ പെട്ടിയെല്ലാം കുറെ ഫുള്ളായിട്ടുണ്ട് നമ്മുടെ. കഴിഞ്ഞ വട്ടം ഞങ്ങളുടെ അവസ്ഥ ഇതേ അവസ്ഥയായിരുന്നു. നമുക്ക് കൊണ്ടുപോകാൻ ആകെ പറ്റുന്നത് 26 സംതിങ് കിലോ ആയിരുന്നു കഴിഞ്ഞ വട്ടം അല്ലേ? അത്രയും കിലോ ആയിരുന്നു നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്നത്. പക്ഷേ ഞങ്ങൾ അതിൽ കൂടുതൽ ഷോപ്പ് ചെയ്തു. സോ നമുക്ക് വാങ്ങിച്ചത് ഈ പകുതി സാധനവും നമുക്ക് കഴിഞ്ഞ വട്ടം കൊണ്ടുപോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഈ വട്ടം നമ്മള് ഷോപ്പിങ്ങിന് പോയപ്പോ മനസ്സറിഞ്ഞ് കുറെ സാധനങ്ങൾ വാങ്ങിച്ചു എന്ന് തോന്നുന്നു. നമ്മൾ അടുക്കി വന്നപ്പോ നമ്മുടെ പെട്ടിയിൽ ഇനി സ്ഥലമില്ല. ഈ വട്ടം ഇനിയും അറിയത്തില്ല എന്തായിരിക്കുമെന്ന്. ഇതൊക്കെ നമ്മൾ വാങ്ങിച്ച കുറെ ചോക്ലേറ്റ്സും നട്ട്സും ഒക്കെയാ. ഇതൊക്കെ ഇനി നമുക്ക് എടുത്തു വെക്കണം. ഇതാണല്ലോ മെയിൻ, ചോക്ലേറ്റ്സ് ഒക്കെയാണല്ലോ നമ്മൾ മെയിനായിട്ട് കൊണ്ടുപോകേണ്ടത്. അപ്പൊ ഈ ചോക്ലേറ്റ്സ് നട്ട്സ് എല്ലാം തന്നെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് എടേക്കേന്നായിരുന്നു. നമ്മളെന്താ സ്പെഷ്യലായിട്ട് വാങ്ങിച്ചത് എന്ന് വെച്ചാൽ സ്പെഷ്യലായിട്ടൊന്നുമില്ല. ചോക്ലേറ്റ്സ് നമ്മൾ എവിടുന്ന് വന്നാലും എപ്പോഴും നോർമൽ ചോക്ലേറ്റ്സ് ആയിരിക്കുമല്ലോ. സ്നിക്കേഴ്സ്, മാർസ്, ട്വിറ്റ്സ്, അതുപോലെ അങ്ങനത്തെ കുറെ ചോക്ലേറ്റ്സ് ആയിരിക്കുമല്ലോ നോർമലി നമ്മൾ കൊണ്ടുവന്നത്. പിന്നെ Germany യിലെ എനിക്ക് തോന്നുന്നു കുറച്ച് സ്പെഷ്യൽ, അല്ലെങ്കിൽ Germany യിലെ കുറച്ച് സ്പെഷ്യലായിട്ട് നമ്മൾ കാണുന്നത് മിൽക്ക ഇവിടുത്തെ ഒരു നല്ല അടിപൊളി ബ്രാൻഡാണ്. അത് നല്ലൊരു ചോക്ലേറ്റ് ആണ്, ഇവിടെ കിട്ടുന്നൊരു നല്ല ചോക്ലേറ്റാ. പിന്നെ വേറെ ഒന്നാണ് മേഴ്സി. ഇതും Germany യിലെ ഒരു നല്ല അടിപൊളി സംഭവമാണ്. പിന്നെ ഇത് പിന്നെ വേറെ ഇവിടുത്തെ ഒരു സ്പെഷ്യൽ എന്ന് തോന്നി ഞങ്ങൾ വാങ്ങിച്ചൊരു സ്വീറ്റാണിത്. പിന്നെ ഈ മിഠായി നമ്മുടെ അമ്മയ്ക്കും അമ്മയ്ക്കും ഒക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരു മിഠായി. അതിനധികം മധുരമൊന്നുമില്ല, സോ അവർക്കൊക്കെ നല്ലതാന്ന് തോന്നുന്നു. സോ റാഫെല്ലോ എന്നാ പേര്. ഇതും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ ഓൾവേസ് ലിൻഡ്, അത് ഒരു സ്പെഷ്യൽ ചോക്ലേറ്റ്. ഇത് സ്വിസ് ചോക്ലേറ്റ് അല്ലേ ലിൻഡ്.
അതെ.
അപ്പം ഇത് നമ്മൾ ഒരാൾക്ക് കൊടുക്കാൻ വേണ്ടി വാങ്ങിച്ചതാ. സോ ഇതൊരു സ്പെഷ്യൽ, ഇവിടുന്നൊക്കെ പോകുമ്പോൾ നമുക്ക് വാങ്ങിക്കാൻ പറ്റിയ ഒരു സ്പെഷ്യൽ ചോക്ലേറ്റാ. Then as usual normal കാര്യങ്ങളൊക്കെയാ പിന്നെ നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത്. പിന്നെ നമ്മൾ ഈ ഒരു ചോക്ലേറ്റ്, ഇതെന്താ ബിസ്ക്കറ്റോ
അതൊരു റൈസിന്റെ എന്തുവാ പുഫർ റൈസ് എന്ന് പറഞ്ഞ ഇവിടെ എഴുതിയിട്ടുണ്ട്. അത് റൈസ് നമ്മുടെ പൊരിയില്ലേ, പൊരി.
എന്തോ ചോക്ലേറ്റിൽ വെച്ചിരിക്കുന്ന ഒരു സാധനം, പക്ഷെ സംഭവം നല്ല ടേസ്റ്റിയാ. ഇതും ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ള, കഴിക്കാൻ നല്ല ഇഷ്ടമുള്ള ഒരു സാധനമാണ്. ഇത് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. എല്ലാം നമ്മൾ ഒരുപാടൊന്നും വാങ്ങിച്ചിട്ടില്ല, കുറച്ച് ജസ്റ്റ് ഒരു സാമ്പിള് പോലെ. കാരണം ഇത് തന്നെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റത്തില്ലെന്ന് നമുക്ക് അറിയായിരുന്നു. സോ ലിമിറ്റഡ് ആയിട്ടുള്ള സാധനങ്ങളാണ് നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത്. ഇതൊക്കെയാന്ന് തോന്നുന്നു സ്പെഷ്യൽ ആയിട്ടുള്ള ചോക്ലേറ്റ്സ്. പിന്നെ ഇതും Germany യിൽ കിട്ടുന്ന ഒരു സ്പെഷ്യൽ ചോക്ലേറ്റാ. Then അത്രയൊക്കെ ഉള്ളെന്ന് തോന്നുന്നു സ്പെഷ്യൽ ആയിട്ട്. പിന്നെ ബൗണ്ടിങ് സ്നിക്കർ, ഇതൊക്കെ നോർമൽ ചോക്ലേറ്റ് ആണല്ലോ ഇതോ.
അത്
പിന്നെ ഇതും ഒരു നല്ല ചോക്ലേറ്റാ, ഞങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ചോക്ലേറ്റാ. സോ അതും നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ കടയിൽ പോയി കഴിയുമ്പോൾ നമുക്ക് എല്ലാം വാങ്ങിക്കാൻ തോന്നും. നമ്മൾ അങ്ങനെ കുറേ സാധനങ്ങൾ ഇങ്ങനെ വാങ്ങിക്കും. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഷോപ്പ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. സോ കഴിഞ്ഞ വട്ടവും ഈ വട്ടവും ഒക്കെ തന്നെ നമ്മൾ ഇത് വാങ്ങിക്കാം, അത് വാങ്ങിക്കാം, അത് വാങ്ങിക്കാന്ന് പറഞ്ഞ് നമ്മൾ കുറെ സാധനം എടുക്കും. പക്ഷെ ഇതൊന്നും മിക്കവാറും ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായിരിക്കത്തില്ല. ഇതൊക്കെ ഇവിടെ വെച്ച് മിക്കവാറും ഞങ്ങൾ തന്നെ നെക്സ്റ്റ് 1 ഇയറിലേക്ക് കഴിക്കേണ്ട വരുമായിരിക്കും. എന്തായാലും ബാക്കി നമുക്ക് ഇതെല്ലാം എങ്ങനെയും പെട്ടിക്കകത്ത് കയറ്റാനായിട്ട് നോക്കാവേ.
അത് രണ്ടാഴ്ച വെച്ചുകൊണ്ടിരിക്കും.
രണ്ടാഴ്ച.